ഹലോ ഹായ്. ഇന്ന് ഞാൻ ഞാനല്ല ഞങ്ങൾ അനിയത്തീൻ്റെ വീട്ടിൽ പോകട്ടോ. അനിയത്തി എന്ന് വെച്ചാൽ ഞങ്ങൾ ട്വിൻസാണേ. ഇതാ പിള്ളേർ റെഡിയായി, ഞാനും റെഡിയായി. ഏട്ടനോട് റെഡിയാകാൻ പറഞ്ഞിട്ടുണ്ട്. ഏട്ടൻ പറഞ്ഞു എൻ്റെ റെഡിയാവൽ വേഗം കഴിയും, നിങ്ങൾ വേഗം റെഡി ആയിക്കോളൂ എന്ന് പറഞ്ഞു. ഏട്ടനെ അവിടെ നിന്ന് വണ്ടിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടൻ ജോലി കഴിഞ്ഞ് വന്നിട്ട് അങ്ങോട്ട് വന്നത് അത് കുറച്ച് നേരം വൈകിപ്പോയി. ഞങ്ങളവിടെ റെഡിയായി നിന്നായിരുന്നു. അമ്മ വന്നിട്ടില്ല. അമ്മ പറഞ്ഞു നിങ്ങൾ പോയിട്ട് വരൂ. അമ്മ ഞങ്ങൾ ഞങ്ങൾ അമ്മയുടെ അടുത്തേക്ക് വരുന്നതിന് രണ്ട് ദിവസം മുന്നേ അമ്മ പോയി വന്നുള്ളായിരുന്നു അവളുടെ അടുത്തേക്ക്. അപ്പം അമ്മ പറഞ്ഞു നിങ്ങൾ പോയിട്ട് വരൂ എന്ന് പറഞ്ഞു. ഇതാണ് ഏട്ടനെ. അവൾ അനിയത്തി കിച്ചണിലുണ്ട്. കിച്ചണിലൊരു ജോലിയില്ല. ഇവരിപ്പോൾ വീടെടുത്ത് തറവാട്ടിൽ നിന്ന് മാറിയുള്ളൂ കേട്ടോ. വീടിൻ്റെ പണി മൊത്തമായിട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ വീടിന് ഇനിയും കുറേ പണികൾ കിടക്കുന്നുണ്ട്. അനിയത്തി ഇതാ അവൾ അവളും ജോലിക്ക് പോയി വന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കിച്ചണിൽ കുറച്ച് തിരക്കിലാണ് അവൾ. ഞങ്ങൾ പിന്നെ എന്താ ഞങ്ങൾ വന്ന് പറഞ്ഞപ്പോൾ അവർക്ക് അങ്ങോട്ട് വരാൻ പറ്റില്ല, രണ്ട് പേര് ജോലിക്ക് പോകുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു, ഏട്ടൻ പറഞ്ഞു ഇന്ന് ഞാനിന്ന് വന്നിട്ട് ഞാൻ വണ്ടിയിട്ട് അങ്ങോട്ട് വരാം, നിങ്ങളപ്പോൾ ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ദാ ഏട്ടന്മാരിവിടെ സംസാരിച്ചിരിക്കുന്നുണ്ട്. പിള്ളേരതാ റൂമിൽ. ഓ ചെറിയ ആൾ ഇവർക്ക് അവളെ വലിയ മോളെ ഫോട്ടോ ഉണ്ടായിരുന്നു. അവൾ ഈ എൽ കെ ജി പഠിക്കുന്നുള്ള അത് ഫ്രെയിം ചെയ്തിട്ട് അവൾ കാണിച്ചു കൊടുക്കും. അതിൽ ലച്ചേച്ചിയാണ് ഇതെന്നും കുഞ്ഞിത്താകുമ്പോൾ നമുക്ക് പിന്നെ കാണുമ്പോൾ നല്ലതല്ലേ കാണാനേ. ഇത് ചെറിയ ആളെ ബുക്കാട്ടോ. മേമ നോക്കൂ എൻ്റെ ബുക്ക് എന്ന് പറഞ്ഞിട്ട് കാണിച്ചു തരാണ് അവൾ. ഇതാണ് വലിയ മോള് ലച്ചു. ശരിക്കുള്ള പേര് വൈഗ, മറ്റാളെ പേര് ലിച്ചു, വിളിക്കുന്ന പേര് ശരിക്കുള്ളത് വൈഷ്ണവ എന്നാണ് കേട്ടോ. ഞങ്ങൾ അവളെ വലിയ മോളെ ലിച്ചുവും മറ്റവളെ ലിച്ചു എന്നാട്ടോ വിളിക്കുക. അവൾ ഇവിടെ വലിയ അവളെ വല്യച്ഛനും പാപ്പനും എല്ലാവരും വേറെ പേരിക്കും. കുഞ്ഞാച്ചി എന്ന് വിളിക്കും, മയിൽ എന്ന് വിളിക്കും. വലിയ അവളെ വല്യച്ഛൻ മയിൽ എന്നാണ് വിളിക്കുക. അതാ അവർ കളിക്കുക കേട്ടോ. അവളെ സൈക്കിളാണ്. അപ്പോൾ വന്നിട്ട് പറയും മേമേ ചേച്ചി, ചേച്ചിയാണ് എന്നോടും പറഞ്ഞു മേമേ എൻ്റെ സൈക്കിൾ. അപ്പോൾ ഏഞ്ചലുണ്ടല്ലോ, ഏഞ്ചൽ ചേച്ചി നോക്കൂ സൈക്കിൾ എന്ന് പറഞ്ഞിട്ട് അവളിങ്ങനെ കളിക്കുകയായിരുന്നേ. ഇതാ ഇന്ന് ബ്രെഡും ചിക്കൻ കറിയും പിന്നെ സാധാ ചോറുണ്ട്, മീൻ കറി ഉണ്ടായിരുന്നു, പച്ചക്കറി, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവർക്ക് ഇവർക്ക് ബ്രെഡും ചിക്കൻ കറിയും മതി പറഞ്ഞപ്പോൾ അത് കൊടുത്തു. പിന്നെ മോൾക്ക് ചോറും ചിക്കൻ കറി പപ്പടമൊക്കെ മതി എന്ന് പറഞ്ഞ് അത് കൊടുക്കുക കേട്ടോ. ഞങ്ങൾ തിരിച്ചിപ്പോൾ തന്നെ പോകട്ടോ. ഏട്ടൻ തന്നെ അങ്ങോട്ട് കൊണ്ടുവിടും കേട്ടോ വീട്ടിലോട്ട്. ഇന്ന് സമയം പത്ത് മണിയായില്ലേ. അപ്പോൾ ഞങ്ങൾ കുറേ നേരം സംസാരിച്ചിരുന്നു. ഏട്ടതാ ഞങ്ങൾ അങ്ങോട്ട് തന്നെ കൊണ്ടുപോയി വിടും. ഇപ്പോൾ ഞങ്ങൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ തിരിച്ച് ബാംഗ്ലൂർക്ക് തന്നെ പോകണം. ഏട്ടനിപ്പോൾ ഇത്ര കുറവുണ്ടല്ലോ. എം ആർ ഐ ചെയ്യണം, നാളെ ചെയ്യും. നാളെ ചെയ്തിട്ട് മറ്റന്നാൾ ഞങ്ങൾ തിരിച്ച് പോകും. അവിടെ കാണിച്ചിട്ട് അവരെന്താ പറഞ്ഞൊക്കെ തിരിച്ച് പോകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. Bye bye.